ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? എനിക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. നമ്മളിന്ന് ഹൈസ്കൂളിൻ്റെ കയ്യിലൊക്കെ ഒന്ന് പോയി വരാമെന്ന് വിചാരിച്ചു വൈകുന്നേരമായപ്പോൾ. അപ്പോൾ സ്കൂൾ കണ്ടപ്പോൾ വല്ലാത്തൊരു ഇത്, സ്കൂളിൽ പോണ കാലം ഇതൊക്കെ ആയി നല്ലൊരു ഓർമ്മ. പക്ഷേ ഉള്ളിലേക്ക് കയറാനും ഇതിനൊന്നും പറ്റിയില്ല കേട്ടോ. ഗേറ്റൊക്കെ പൂട്ടീന് നമ്മൾ പോയ സമയത്തേ. അപ്പോൾ പന്തളി പന്തളി തുടങ്ങാനുള്ള ഗാലറിയൊക്കെ കെട്ടിയും കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുമൊക്കെ ഒന്ന് കണ്ട് അങ്ങനെ പോന്നു. അപ്പോൾ അത് കണ്ട് കാ എൻ്റെ കൂട്ടുകാർക്കാണ് കാണിച്ചു തരുകയും ചെയ്യാം. നമ്മളൊപ്പം പഠിച്ചോലും സ്കൂളിൽ നമ്മൾ ഈ സ്കൂളിൽ പഠിച്ചോലും പഠിച്ചു പോയോലും ഒക്കെ ഉണ്ടാവുമല്ലോ കാണുന്നവർ. അപ്പോൾ ഒക്കെ ഒന്ന് കാണും ചെയ്യാം. അപ്പോൾ കെട്ടിച്ചു പോയവർക്കൊന്നും അങ്ങനെ എപ്പോഴൊന്നും വന്ന് കാണാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ശരിക്കൊന്നും ഉള്ളു കയറി എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. എന്നാലും നമ്മൾ പഠിച്ച സ്കൂളല്ലേ, അപ്പോൾ അത് കാണുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷം ഉണ്ടാവും. ഇതാ ഗാലറി അവിടെ കെട്ടിയും കൊടുക്കുന്നുണ്ട്. പക്ഷെ വൈകുന്നേരമായിട്ടോ നമ്മളിങ്ങോട്ട് എത്തിയപ്പോക്കിനേ. അപ്പോൾ ഇവിടെ വെളിച്ചമൊന്നുമില്ല. എന്നാൽ പറ്റങ്ങോട്ട് വൈകുന്നേരം ആയിട്ടുമില്ല, ഒരു അഞ്ചര മണിയൊക്കെ ആയിട്ടുള്ളേ. അപ്പോക്കിനാണ് ഇപ്പം ഇങ്ങനെ അയക്കണത് ഇവിടെ. അത് നമ്മളെ മോനുമാണ് പന്ത് തട്ടിയും കൊണ്ടിരിക്കണത്. ഇതങ്ങനെയാണ്. പക്ഷേ ഗ്രൗണ്ടിൻ്റെ അവിടെ അങ്ങോട്ട് പറ്റ അങ്ങോട്ട് ഇരുട്ടായി. അപ്പോൾ അങ്ങനെ നടന്നുങ്ങാണ്ട് ഗ്രൗണ്ടിലേക്ക് എത്തി. പിന്നെ കളിച്ചിന കുട്ടികളൊക്കെ ഉണ്ട്. ഗാലറിൻ്റെ അടുത്തൊന്നും പോയി ഫോട്ടോ എടുക്കാനും പറ്റണില്ല, കുറേ ആളുണ്ട്. അപ്പോൾ അവിടെ ഒന്നും പോയി എടുക്കാൻ കഴിയൂല എന്ന് വിചാരിച്ചാണ് ഇവിടുന്ന് ദൂരത്തു നിന്ന് തന്നെ എടുത്തതാണ്. അതിൻ്റെ ലാസ്റ്റിലേനും നമ്മളെ ക്ലാസ് അതൊക്കെ മാറ്റി വാർപ്പാക്കിക്കണ്. എന്നാലും കാണുമ്പോൾ ഒരു ഓർമ്മ, നമ്മൾ പഠിച്ച സ്കൂളല്ലേ, അത് കാണുമ്പോൾ എന്തായാലും ആ ഒരു കാലത്തേക്ക് പോകുമല്ലോ നമ്മൾ. അത് നമ്മളെ മുഹമ്മദ് കാക്കാൻ്റെ പേടിയാണ്. നമ്മൾ കണ്ടുങ്ങാണ്ടിങ്ങോട്ട് ഇറങ്ങുകയും ചെയ്തു കേട്ടോ. ഗ്രൗണ്ടിലൊക്കെ നിറച്ച ആളാണേ, അതിലാണ് പോകാനൊന്നും പറ്റൂല. കുട്ടികൾ വൈകുന്നേരമായ കളിച്ചാൻ വരും. അപ്പം നമ്മളിനി തിരിച്ചു പോവുക പറഞ്ഞാൽ നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇതാ ഇതിലങ്ങോട്ട് കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ ഒക്കെ സ്ഥലങ്ങളെ. പഴയ മാതിരിയൊന്നുമല്ല. നമ്മൾ സ്കൂളിൽ പോണ സമയത്തൊന്നും ഇവിടെ ഒന്നും വീടുകളൊന്നുമില്ല, ഒഴിഞ്ഞ സ്ഥലമായിരുന്നു. അതിൻ്റെ ചുറ്റുഭാഗം നിറച്ച് വീട് വന്നിട്ടേ ഉള്ള സ്ഥലങ്ങൾ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളുമാണ്.
നമ്മൾ ഇനി കുറുക്കൈക്കണ് പോവുകയാണ്. അപ്പോൾ അതാ നമ്മളെ പെരൻ്റെ അടുത്തെത്താനായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ മക്കളെ. എല്ലാവരും എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തോളി. ആ ലൈക്കുമ്പോൾ തൊടാൻ നിങ്ങൾ മറന്നു പോകരുതട്ടോ മക്കളെ. ഏ അപ്പോൾ അസ്സലാമു അലൈക്കും.